അനബെൽ എന്ന പാവയുടെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിന്നാണ്. അക്കാലത്ത് അമേരിക്കയിലെ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന ഡോണ തന്റെ മാതാവിന്റെ കയ്യിൽ നിന്നും ഒരു പാവക്കുട്ടിയെ സമ്മാനമായി വാങ്ങി. പച്ചക്കണ്ണുകളും നീളമുള്ള മുടിയും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖവുമുള്ള ഒരു റഗഡിയാൻ പാവയായിരുന്നു അത്. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ അജ്ഞാതമായി പല കാര്യങ്ങളും സംഭവിക്കാൻ ആരംഭിച്ചു. പാവ സ്വയമേ സ്ഥലം മാറുന്നതായും ഭിത്തികളിൽ രക്തം കൊണ്ട് എഴുതിയ രീതിയിലുള്ള എഴുത്തുകളും ഹെൽപ്പ് അസ് എന്നെഴുതിയ ഒരു കുറിപ്പും അവർക്ക് കണ്ടെത്താനായി. പെട്ടെന്നുള്ള ഭയാനകമായ സംഭവങ്ങളെല്ലാം കണ്ടപ്പോൾ ഡോണയും തന്റെ സഹവാസികളായിട്ടുള്ള ആഞ്ചിയും ലൂവും ചേർന്ന് ഒരു മെഡിയനുമായി ബന്ധപ്പെടുകയാണ്. മെഡിയൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സൂപ്പർ നാച്ചുറൽ സ്പിരിറ്റുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളെയാണ്. മെഡിയനുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ തിരിച്ചറിയുന്നത്. തന്റെ അമ്മ തനിക്ക് സമ്മാനമായി നൽകിയ പാവക്കുട്ടിയിൽ ഏഴ് വയസ്സുള്ള അനബൽ ഹിഗിൻസ് എന്ന പെൺകുട്ടിയുടെ ആത്മാവാണ്. മെഡിയന്റെ സഹായത്തോടു കൂടി ആത്മാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആത്മാവ് ഡോണയോട് ആവശ്യപ്പെട്ടത് തന്നെ സംരക്ഷിക്കാനാണ്. ആ